രാമ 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം.
ഇവിടെ രാവണൻ വന്ന വിദ്യുജിഹനെയും 1400 കാലകേയന്മാരെയും വധിച്ചതായി വളരെ വ്യക്തമായി പറയുന്നുണ്ട്.
ശ്രീരാമദേവൻ അറിയാം ഏറ്റവും നല്ല പരിചരണം ലഭിക്കുക ആശ്രമ പരിസരത്താണ്.
ഖേദമുണ്ടാകരുതേതുമേ മാനസേ.
കല്യനാം നിന്നുടെ പുത്രനു തുല്യനായില്ല.
വന്നിതു വേണുന്നതൊക്കവേ കേവലം.
രാമകഥയെ അടിസ്ഥാനമാക്കി ആഖ്യാനങ്ങൾ പലതും ഉണ്ടായിരുന്നെങ്കിലും
ദശരഥൻ എൻ മകനായി പിറന്ന ഭവാനി ഞാൻ.
ഈ ആഴ്ചയിലെ അവസാന മത്സരം ദ്വിവാദ മത്സരം. പതിവ് പോലെ ഞാൻ പിൻവാങ്ങുന്നു. ദ്വിവാദ മത്സരം നയിക്കാൻ ശ്രീ രാഹുൽ ഈശ്വറിനെ ക്ഷണിക്കുന്നു. സ്വാഗതം സർ.
നമ്മുടെ സംവാദ ദ്വിവാദ മത്സരങ്ങളിലേക്ക് ടീമുകളെ ക്ഷണിക്കുന്നു. നമുക്ക് ടീമുകളെ പരിചയപ്പെടാം.
രാഹുൽ കെ, കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ 10ാം തരത്തിൽ പഠിക്കുന്നു.
ഓക്കെ.
ആദിദേവിയം, കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ 10ാം തരത്തിൽ പഠിക്കുന്നു.
ശരി.
പി രാജലക്ഷ്മി, 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, അമൃത വിദ്യാലയം കോഴിക്കോട്.
എൻ്റെ പേര് സൗമ്യ, ഞാൻ 9th പഠിക്കുന്നു, അമൃത വിദ്യാലയം കോഴിക്കോട്.
അപ്പൊ എന്താ സൗമ്യ ടോപ്പിക് നിങ്ങളുടെ?
ഒരു ഭരണാധികാരിയുടെ ഭരണവും ഉപദേശികളെ കൂടാതെ ഇതുവരെ വിജയത്തിലെത്തിയിട്ടില്ല. ഒരു ഭരണത്തിൽ എപ്പോഴും ഉപദേശികൾക്ക് സമുന്നതമായ സ്ഥാനം തന്നെയുണ്ട്.
ഉപദേശികൾക്ക് തീർച്ചയായും ഒരു വലിയ സ്ഥാനമുണ്ടാകും. എന്നാൽ ആ ഉപദേശികളിൽ നല്ലവനും ചീത്തതും ആയ ഉപദേശികളുണ്ടാകും. അത് തിരിച്ചറിയുവാനുള്ള കഴിവ് ഭരണാധികാരിക്കാണ് ഉണ്ടാവേണ്ടത്. അതിന് ഇച്ഛാശക്തി വളരെ പ്രാധാന്യവുമാണ്.
എല്ലാവർക്കും തൻ്റെ ഹിതത്തിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടാകണമെന്നില്ല, എല്ലാവർക്കും നല്ല ഇച്ഛാശക്തിയും ഉണ്ടാകണമെന്നുമില്ല. സാധാരണക്കാരായ രാജാക്കന്മാർക്ക് യഥാർത്ഥ അല്ലെങ്കിൽ തൻ്റെ ഭരണത്തിന് ഉതകുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നല്ല ഉപദേശികൾ വേണം. അതുകൊണ്ടാണ് ഇന്നത്തെ ആധുനിക കാലത്ത് ആധുനിക ഭരണ സംവിധാനത്തിൽ ഉപദേശികൾക്ക് നല്ല ഒരു സ്ഥാനം തന്നെ അല്ലെങ്കിൽ പ്രാധാന്യം നൽകിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
എന്നാൽ ഒരു സാധാരണക്കാരനല്ലാലോ ഒരു ഭരണാധികാരി. ഭരണാധികാരിക്ക് അതിൻ്റേതായ ഗുണകാര്യങ്ങളുണ്ടാകും. അപ്പോൾ ഒരു സാധാരണക്കാരനെ പിടിച്ച് നമുക്ക് ഭരണാധികാരി
നമ്മളെ പോലെയൊക്കെ മനുഷ്യൻ തന്നെയാണ്.
മനുഷ്യനല്ലാതെ ഞാൻ പറയുന്നില്ല, എന്നാലും കുറച്ചും കൂടി നല്ല തലത്തിലുള്ള ഗുണഗണങ്ങളും സ്വന്തമായ ഇച്ഛാശക്തിയും എല്ലാ തിരിച്ചറിവുമുള്ള ഒരാളായിരിക്കണം ഭരണാധികാരി.
എല്ലാ ഉപദേശം പറയുന്നത് കേൾക്കാനാണെങ്കിൽ രാജാവ് എന്തിനാ ഉപദേശം ഭരിച്ചാ പോരെ?
പക്ഷേ എല്ലാം സ്വന്തം ഇഷ്ടത്തിന് ഭരിക്കുകയാണെങ്കിൽ അതിനെയാണ് സ്വേച്ഛാധിപത്യം എന്ന് പറയുന്നത്.
എന്നാൽ ഒരു മാതൃകയായ ഭരണാധികാരി ഉപദേശികളുടെ ഉപദേശം പരിശോധിച്ചുകൊണ്ട് തൻ്റേതായ നിലപാടെടുത്ത് അതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യേണ്ടത്.
നമുക്ക് രാമായണത്തിൽ തന്നെ ഒരു വലിയ സന്ദർഭമുണ്ട്. അതായത് താര ബാലിക്ക് ഉപദേശം നൽകുകയാണ്. സുഗ്രീവൻ രണ്ടാമത് യുദ്ധത്തിനായി വരുമ്പോൾ താര വ്യക്തമായി ബാലിയോട് പറയുകയാണ്, സുഗ്രീവന് മറ്റൊരുവന്റെ സഹായം ലഭിച്ചിട്ടുണ്ട്, അങ്ങ് അതുകൊണ്ട് യുദ്ധത്തിന് പോകുന്നത് നല്ലതല്ല എന്ന്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ശ്രീരാമന്റെ ഉദാഹരണവും എടുക്കാമല്ലോ. അദ്ദേഹം കേവലം ഒരു അലക്കുകാരൻ്റെ വീട്ടിലുണ്ടായ തർക്കം കേട്ടിട്ടാണ്
പക്ഷേ അത്
സ്വന്തമായ ഇച്ഛാശക്തി കാരണം സ്വന്തം പത്നിയെ ഉപേക്ഷിച്ചത്. അവിടെ ഒരു ഭരണാധികാരിയുടെ ഇച്ഛാശക്തിയെ നമുക്ക് മനസ്സിലാക്കാം.
ഇവിടെ അലക്കുകാരൻ എന്ന് പറഞ്ഞു. പക്ഷേ അത് കമ്പരാമായണത്തിൽ മാത്രം സൂചിപ്പിക്കുന്ന കാര്യമാണ്. വാൽമീകി രാമായണത്തിലോ അധ്യാത്മ രാമായണത്തിലോ അലക്കുകാരന്റെ കഥ പറയുന്നില്ല.
പിന്നെ എന്ത് കേട്ടാ ഉപദേശിക്കുന്നത്, ഉപേക്ഷിക്കുന്നത്?
പ്രജകളുടെ വാക്ക് എന്ന് മാത്രമേ അതിൽ പറയുന്നുള്ളൂ.
എന്തു തന്നെയായാലും അവിടെ ഉപേക്ഷിച്ചല്ലോ, അത് ശ്രീരാമന്റെ ഇച്ഛാശക്തി കാരണം മാത്രമായിരുന്നു. അവിടെ വേറെ ഉപദേശങ്ങളൊന്നും രാമൻ സ്വീകരിച്ചിട്ടുമില്ല.
അത്
എന്നാൽ ഒരു സദാചാര പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഒരു മാതൃകാ ഭരണാധികാരി എന്ന നിലയിൽ തന്നെ രാമരാജ്യമൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നതും അതുകൊണ്ടാണല്ലോ. അതിനൊക്കെ കാരണം ശ്രീരാമന്റെ ഇത്തരത്തിലുള്ള ധർമ്മബോധത്തോടെയുള്ള പ്രവർത്തികളാണ്.
പക്ഷെ ശ്രീരാമനും ഉപദേശകരുണ്ട്. വസിഷ്ഠനെ പോലുള്ള ഉപദേശകർ ശ്രീരാമൻ ഒരുപാടുണ്ട്.
അപ്പം being open to feedback and advice അതൊരു രാജാവിന്റെ ധർമ്മമാണ്.
Sreeraman അവിടെ
കാര്യം you should have ears to the people. എന്താ തെറ്റ്?
നമുക്ക് ഒരു ഭരണാധികാരിക്ക് ജനങ്ങളുടെ ഹിതമാണല്ലോ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത്, ഒരു നല്ലൊരു ഭരണാധികാരി. അതുകൊണ്ട് ചീത്തതായ ഉപദേശങ്ങളൊന്നും സ്വീകരിക്കരുത്. കാരണം അത് ജനങ്ങൾക്ക് നല്ലതല്ല. അവിടെ സ്വാർത്ഥ താല്പര്യങ്ങളാണ് വരിക.
രാജാവ് എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ സ്വർണ്ണസിംഹാസനത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട സ്വർണ്ണ വിഗ്രഹമല്ല. ഓരോ ജനങ്ങൾക്കും അവരുടേതായ വീക്ഷണങ്ങളുണ്ടാവും. ആ വീക്ഷണങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് ഹിതകരമായ തീരുമാനം എടുക്കണമെങ്കിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കേൾക്കേണ്ടതുണ്ട്. ഒറ്റ തീരുമാനത്തിൽ മാത്രം ഉറച്ചു നിൽക്കുന്ന രാജാവിന് പലപ്പോഴും അബദ്ധങ്ങൾ പറ്റും.
ഒരുവന്റെ സംസ്കാരമാണല്ലോ അദ്ദേഹത്തിന്റെ അറിവ്. ആ അറിവിനെ നമ്മൾ ഇന്ദ്രിയങ്ങളാലോ മനസ്സാലോ ബന്ധിക്കപ്പെടുത്താതെ ബുദ്ധിപരമായി ചിന്തിച്ച് പ്രവർത്തിക്കണം. അത് തന്നെയാണ് ഒരു രാജാവ് ചെയ്യേണ്ടതും. അതുകൊണ്ട് തന്നെ ഉപദേശികൾക്ക് പ്രാധാന്യമുണ്ട്. പക്ഷേ അതൊക്കെ സാധാരണമായ ജനങ്ങളുടെ നല്ലതും കൂടെ ഓർത്തുകൊണ്ട് ഒരു ഇച്ഛാശക്തി പൂർവ്വം ഒരു നല്ലൊരു തീരുമാനത്തിൽ എത്തിപ്പെടുത്താനുള്ള ഗുണം വേണം.
ശരി, നമുക്ക് അവസാനത്തിലേക്ക്. അതല്ലേ ശരി?
ഇതെല്ലാം താങ്കളുടെ വീക്ഷണങ്ങൾ, ഇതൊക്കെ താങ്കളുടെ,
ഉപദേശികൾക്ക് അമിത പ്രാധാന്യം കൊടുക്കണോ? ഉപദേശികൾക്ക് പ്രാധാന്യം ഇല്ലെന്ന് പറയുന്നില്ല, ഉപദേശികൾക്ക് അമിത പ്രാധാന്യം കൊടുക്കണോ?
ഇവിടെ താങ്കളുടെ വീക്ഷണം മാത്രമാണ് പറയുന്നത്. രാമായണത്തിലൊരു സന്ദർഭം പോലും ഇവിടെ താങ്കൾ ഉപയോഗിച്ചിട്ടില്ല.
അത് തന്നെയാണല്ലോ സീതാദേവി ഉപേക്ഷിച്ച്, അതൊരു സന്ദർഭമാണല്ലോ.
ഇവിടെ ശ്രീരാമൻ എന്ന് പറയുന്നത്
അവിടെ സ്വന്തം ഇച്ഛാശക്തി തന്നെയാണ് ശ്രീരാമൻ അങ്ങനെ ചെയ്തത്. അത് സ്വന്തം ഇച്ഛാശക്തി ഉപയോഗിച്ചിട്ട് കൊണ്ട് തന്നെയാണ്.
ശരി, അതിൻ്റെ മറുവാദം ഇവിടെ നിർത്താം.
അതായത് ഇവിടെ ശ്രീരാമൻ എന്നത് ഈശ്വരനാണ്. സർവ്വജഗത്തിനും ശാസിതാവായ സർവ്വജഗത്തിനും സംരക്ഷകനായ വിഷ്ണു എന്നാണ് ബ്രഹ്മാവ് വരെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ബ്രഹ്മാവ് വന്നിട്ട് പറയുകയാണ്, വിഷ്ണുവെ അങ്ങേക്ക് സ്വാഗതം എന്നാണ് പറയുന്നത്. ഈശ്വരനെയും മർത്യന്മാരായ രാജാക്കന്മാരെയും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നത് തന്നെ വിഡ്ഢിത്തമാണ്.
കൊള്ളാം, നന്നായി വാദിച്ചു, നന്നായി രണ്ടുപേരും വാദിച്ചു. ശരി, നമുക്ക് അടുത്ത ആൾ.
ഒരു രാജ്യത്തിനെയും രാജാവിനെയും സംബന്ധിച്ചിടത്തോളം ഉപദേശികൾ വളരെയധികം പ്രധാനപ്പെട്ടവരാണ്. അവരുടെ സന്ദർഭോചിതമായ ഉപദേശങ്ങൾ രാജ്യത്തിനും രാജാവിനും എപ്പോഴും നന്മ മാത്രമേ വരുത്തിയിട്ടുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിശ്വാമിത്ര മഹർഷി വന്ന് യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ അയക്കണമെന്ന് പറഞ്ഞപ്പോൾ ഭയന്നു വിറച്ച ദശരഥനെ സമ്മതിപ്പിച്ചത് വസിഷ്ഠ മഹർഷിയാണ്. മാത്രവുമല്ല, ആ സമയത്ത് വൈരാഗ്യത്താൽ നിസ്സംഗനായിരുന്ന രാമനെ തൻ്റെ വിശ്വപ്രസിദ്ധമായ യോഗവാസിഷ്ഠം എന്ന ഉപദേശം കൊണ്ട് പ്രബുദ്ധനാക്കി കർമ്മത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതും വസിഷ്ഠ മഹർഷിയാണ്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഉപദേശികളുടെ പ്രാധാന്യം മനസ്സിലാക്കാം.
ഒരു ഭരണാധികാരിക്ക് ഉപദേശി ഉണ്ടായാൽ പോരാ, ആ ഉപദേശിയുടെ ഉപദേശത്തെ സ്വീകരിച്ചുകൊണ്ട് പെരുമാറേണ്ട ഒരു കാര്യമുണ്ട്. അത് രാമനിലൂടെ കാണാൻ സാധിക്കും. ഇപ്പോൾ പറഞ്ഞല്ലോ യോഗാവാസിഷ്ഠം വിശ്വാമിത്രൻ പറഞ്ഞു കൊടുത്തു എന്ന്. അപ്പോഴും ശ്രീരാമനത് സ്വീകരിച്ചില്ലെങ്കിൽ കാര്യമില്ല. അർജുനന് ഭഗവാൻ ശ്രീകൃഷ്ണൻ
വിശ്വാമിത്രനല്ല, വസിഷ്ഠൻ.
ക്ഷമിക്കണം, വസിഷ്ഠൻ പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ അർജുനന് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചാൽ മാത്രം പോരാ, അത് മനസ്ഥൈര്യം കൊണ്ട് എടുത്തുകൊണ്ട് പെരുമാറേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ കാര്യമില്ല. അവിടെയാണ് ഒരു ഭരണാധികാരിയുടെ ഇച്ഛാശക്തിയുടെ പ്രാധാന്യം നമുക്ക് വെളിവാകുന്നത്.
എന്നാൽ നമുക്ക് മഹാഭാരതത്തിൽ നോക്കിയാലും ഹസ്തിനപുരം എന്ന ദേശത്ത് ധൃതരാഷ്ട്രർ തൻ്റെ പത്നി സഹോദരനായ ശകുനിയുടെ വാക്ക് കേട്ടിട്ടാണ് കൗരവവംശത്തിന് മൊത്തം നാശം വന്നിരിക്കുന്നത്. ഒരു പക്ഷേ നീതിവാക്കിൽ ലോകപ്രസിദ്ധനായ വിധുരൻ്റെ വാക്ക് കേട്ടിരുന്നുവെങ്കിൽ അവർക്ക് നന്മ വന്നേനെ. മാത്രവുമല്ല, ശ്രീകൃഷ്ണൻ്റെ ഉപദേശം കൊണ്ട് അർജുനൻ രക്ഷപ്പെട്ടത് മാത്രമല്ല, ലോകജനങ്ങൾക്ക് പഠിച്ചാദരിച്ച് ജീവിക്കാൻ ഒരു ഉത്കൃഷ്ട ഗ്രന്ഥമായ ഭഗവത്ഗീതയും ലഭിച്ചു.
അവിടെയാണ് രാവണനുമായി നാം താരതമ്യപ്പെടുത്തേണ്ടത്. രാവണന് ധർമ്മം പറഞ്ഞു കൊടുക്കാനും അധർമ്മം പറഞ്ഞു കൊടുക്കാനും ധാരാളം ഉപദേശികൾ ഉണ്ടായിരുന്നു. ഉദാഹരണം നമുക്ക് മന്ദോദരിയും അതുപോലെ തന്നെ കുംഭകർണനും വിഭീഷണനും ധർമ്മം പറഞ്ഞു കൊടുത്തപ്പോൾ അധർമ്മം പറഞ്ഞു കൊടുക്കാൻ ഇന്ദ്രജിത്തും മറ്റ് രാക്ഷസന്മാരും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരുടെയും ധർമാധർമ്മ ചിന്തകൾ യുക്തിയുക്തമായി ചിന്തിച്ചുകൊണ്ട് വേണം അവിടെ രാവണൻ പെരുമാറാൻ. അതുപോലെ തന്നെ വിദുരർ പറഞ്ഞു കൊടുത്താലും ധൃതരാഷ്ട്രർ തൻ്റെ ഇച്ഛാശക്തി കൊണ്ട് വേണം അവിടെ പെരുമാറാൻ.
അവിടെ ധൃതരാഷ്ട്ര ഇച്ഛാശക്തി ഉപയോഗിച്ചിട്ട് അവർക്ക് മൊത്തം സർവനാശമാണ് വന്നിരിക്കുന്നത്.
അധർമ്മമായ ഒരു ഇച്ഛാശക്തിയാണ് ഉണ്ടായത്. നമുക്ക് ധാർമ്മികമായ ഇച്ഛാശക്തിയാണ് ഉണ്ടാകേണ്ടത്.
ഉപദേശികളിൽ ഉത്തമന്മാരുമുണ്ടാവും, നീചന്മാരുമുണ്ടാവും. ഇപ്പൊ സമകാലിക പ്രസക്തിയുള്ള അയ്യപ്പന്റെ പുരാണ കഥയിൽ പോയാലും നമുക്ക് കാണാം, മൂഢനാമൊരു മന്ത്രിയുടെ വാക്ക് കേട്ടിട്ടാണ് രാജ്ഞി സ്വാർത്ഥവതിയായതും രാജകുമാരനായ മണികണ്ഠനെ പുലിപ്പാലിന് വേണ്ടി കാട്ടിലേക്ക് അയച്ചതും തുടർന്ന് എല്ലാ പ്രശ്നങ്ങൾക്ക് കാരണമായതും.
രാജ്ഞി തൻ്റെ പുത്രന് വേണ്ടിയാണ് അവിടെ ചിന്തിച്ചത്. വികാരങ്ങൾ കൊണ്ടല്ല പറയേണ്ടത്, വിചാരങ്ങൾ കൊണ്ടാണ്. വിചാരങ്ങൾ കൊണ്ട് പെരുമാറിയവരെ ഈ ലോകത്തിൽ നിലനിന്നിട്ടുള്ളൂ, മറ്റുള്ളവർ തെറിച്ചു പോയിട്ടേ ഉള്ളൂ.
Concluding arguments.
രാമകാര്യത്തിൽ ഉദാസീനത കാണിച്ച സുഗ്രീവനോട് ഹനുമാൻ പറഞ്ഞു, രാമലക്ഷ്മണന്മാർ അതിക്രുദ്ധരായി സന്നിധിയിൽ എത്തുന്നതിനു മുമ്പ് തൻ്റെ അനുചരന്മാരെ സീതാ അന്വേഷണത്തിന് വേണ്ടി പല ഭാഗത്തേക്ക് അയക്കാൻ പറഞ്ഞു. ആ ഉപദേശം കൊണ്ട് സന്തുഷ്ടനായ സുഗ്രീവൻ പറഞ്ഞ വാക്കുകളാണിവ. ഇത്തരം ചൊല്ലും അമാത്യരുണ്ടെങ്കിലോ പൃഥ്വീശനാപത്തു എത്തുകയില്ലല്ലോ എന്ന സുഗ്രീവന്റെ ഹനുമാനെ കുറിച്ചുള്ള പ്രശംസ വരികളിൽ തന്നെ നമുക്ക് ഉത്തമരായ മന്ത്രിയുടെ പ്രസക്തി മനസ്സിലാക്കാം.
ഹനുമാൻ അവിടെ സുഗ്രീവന് ഒരു ഉപദേശം നൽകിയാലും ആ ഉപദേശത്തെ പ്രായോഗികമാക്കേണ്ടത് സുഗ്രീവന്റെ കടമയാണ്, അല്ലാതെ ഹനുമാന്റെ അല്ല. അവിടെ ഉപദേശികൾക്കല്ല പ്രധാനം, അവിടെ രാജാവിന്റെ ഇച്ഛാശക്തിക്കാണ്. ഇതുപോലെ തന്നെ കുംഭകർണനും, ക്ഷമിക്കണം, വിഭീഷണനും പറഞ്ഞു കൊടുക്കുന്നുണ്ട് രാവണന്, ഇഷ്ടം പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിങ്കലില്ലെന്നു നിർണയം. അവിടെയും ഇത് തന്നെയാണ് പറയുന്നത്.
Okay okay, fine fine, good one good one good one. Sreekumar sir,
എന്താ പറയണ്ടത്, വളരെ ഈക്വലായിട്ട് ഏതാണ്ട് നിൽക്കുന്ന ഒരു ഇതാണ്. ഇവിടെ ഒരു ഫോഴ്സ് ഒരാൾക്കുണ്ട്, ഒരാൾക്ക് വളരെ കാര്യമായിട്ട് ആരും പോയിൻറ്റ്സിൽ പുറകോട്ടല്ല. അപ്പോൾ അതിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില കാര്യങ്ങൾ വെച്ചുകൊണ്ട് മാത്രമേ ഇതിനകത്ത് വിധി നിർണ്ണയിക്കാൻ പറ്റുന്നുള്ള അവസ്ഥയാണ്. ഞാൻ ഇവർക്ക് 8ഉം 8ഉമേ തരുള്ളൂ.
ഞാനും രണ്ടു പേർക്കും തുല്യ മാർക്ക് നൽകുന്നു, 8 മാർക്ക് വീതം.
രണ്ടുപേരും നന്നായി പറഞ്ഞു. പക്ഷേ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങളടക്കം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ആ എതിർഭാഗത്തിൻ്റെ ലിസണിങ് കുറേ കൂടി ഷാർപ്പാകണം. നിങ്ങളാണത് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യേണ്ടത്. 9 മാർക്ക് കൂടാളി സ്കൂളിന്, 8 മാർക്ക് അമൃത വിദ്യാലയത്തിന്. കൂടാളി സ്കൂളിന് 25 മാർക്ക്, അമൃത വിദ്യാലയത്തിന് 24 മാർക്ക്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി by the narrowest of margin, അതേ ആവേശോജ്വലമായ രീതിയിൽ തന്നെ എൻ്റർടൈൻമെൻറ്റിൻ്റെ മേളിൽ അറിവ് കൊണ്ട് സ്കില്ല് കൊണ്ട് പോരാടുന്ന ഈ മത്സരത്തിൽ അമൃത വിദ്യാലയം സ്കോർ ചെയ്തിരിക്കുന്നത് 132 മാർക്ക്. കൂടാളി സ്കൂൾ സ്കോർ ചെയ്തിരിക്കുന്നത് 133 മാർക്ക്.
ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ, ശരിക്കും എല്ലാ മേഖലയിലും ഗംഭീരമായിരുന്നു. ഒരു മാർക്കിന്റെ വ്യത്യാസത്തിൽ നാരോസ്റ്റ് ഓഫ് മാർജിനിലാണ് പലപ്പോഴും ഡിസൈഡ് ചെയ്യപ്പെടുന്നത്. രണ്ട് ഗംഭീരമായ പെർഫോമൻസ് നടത്തിയ ടീമിനും ഹ്യൂജ് റൗണ്ട് ഓഫ് അപ്ലോസ്. ഇന്ന് വളരെ ഗംഭീരമായ പെർഫോമൻസിന് ശേഷം നമ്മളോട് വിട പറയുന്നത് അമൃത വിദ്യാലയമാണ്. അമൃത വിദ്യാലയത്തിന് സർട്ടിഫിക്കറ്റും മെമ്മന്റോയും കൈമാറാൻ കാവാലം ശ്രീകുമാർ സാറിനെയും ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാറിനെയും ക്ഷണിക്കുന്നു. ബെസ്റ്റ് പെർഫോമർ അമൃത വിദ്യാലയം കോഴിക്കോടിൽ ഏറ്റവും മികച്ച രീതിയിൽ ആലാപനം നടത്തിയ, വളരെ ഭംഗിയായി പെർഫോം ചെയ്ത ശ്രീഹരിയാണ് മികച്ച പെർഫോമർ. ദ്വിവാദ സംവാദ മത്സരങ്ങൾക്കായി ടീമുകളെ ക്ഷണിക്കും. നമുക്ക് ടീമുകളെ പരിചയപ്പെടാം.
ഞാൻ ഗായത്രി, 8th പഠിക്കുന്നു.
ഞാൻ ഗൗതം, +2-ന് പഠിക്കുന്നു.
സ്കൂൾ?
അമൃത വിദ്യാലയം പന്തളം.
ഞാൻ ദേവിക, 10th പഠിക്കുന്നു.
ഞാൻ അതുല്യ, 10th പഠിക്കുന്നു.
സ്കൂൾ?
അമൃത വിദ്യാലയം ചാവക്കാട്.
ഓക്കെ, എന്താ ടോപ്പിക്?
മിത്രഭാവത്തിലിരിക്കുന്ന ശത്രുക്കളാണ് ഏറ്റവും വലിയ ശത്രുക്കൾ. അവരെ നാം ഭയക്കുക തന്നെ വേണം. അവർ മൃത്യു വരുത്തും.
എന്താ കൗണ്ടർ പൊസിഷൻ?
അല്ല, അവർ മിത്രങ്ങൾ തന്നെയാണ്. അവരെ കൊണ്ട് ഉപയോഗവും ഉണ്ടായേക്കാം.
ഓക്കെ, ശരി.
തീർച്ചയായും അല്ല, അവർ എപ്പോഴും മിത്രഭാവത്തിലിരിക്കുന്ന നമ്മുടെ ശത്രുക്കൾ തന്നെയാണ്. കാരണം നമ്മുടെ രഹസ്യങ്ങൾ അറിയുന്നവരായിരിക്കും മിത്രഭാവത്തിലുള്ളവർ. അതുകൊണ്ട് അവരത് ശത്രുക്കൾക്ക് പറഞ്ഞു കൊടുത്ത് നമ്മളെ ചതിക്കും. അവർ മിത്രഭാവത്തിലുള്ളവരാണ്, മിത്രങ്ങളല്ല.
നായോ ജനോ മേം സുഖദുഃഖമേവക ന ദേവാത്മാ ഗൃഹകർമ്മകാല മനപ്പരം കാരണമാമനന്ദേ സംസാരചക്രം പരിവർത്തയേത്തത്. മഹാഭാഗവത്തിലെ ഗീതയിൽ സന്ദേശമാണ് ഇവിടെ ഉദ്ധരിച്ചത്. ഭിക്ഷുഗീതത്തിലെ സന്ദേശമാണ്. അതായത് ഒരു വ്യക്തിയുടെ ദുഃഖത്തിന് അല്ലെങ്കിൽ നാശത്തിന് കാരണം മറ്റൊരു വ്യക്തിയോ ദേവന്മാരോ ഈശ്വരനോ കാലമോ അല്ല, മറിച്ച് സംസാര ചക്രത്തെ ഉരുട്ടിക്കൊണ്ടിരിക്കുന്ന മനസ്സാണ്. അവനവൻ്റെ മനസ്സ് തന്നെയാണ് അവൻ്റെ ശത്രു. അത് തന്നെയാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. രാവണന്റെ മനസ്സ് തന്നെയാണ് രാവണന് മൃത്യു വരുത്തിയത്. അതിനൊരിക്കലും അദ്ദേഹത്തെ മിത്രഭാവത്തിലിരിക്കുന്ന ശത്രുവാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല.
ഈ പറഞ്ഞ കാര്യം മനസ്സിനെ അടക്കാൻ പറ്റുന്ന ഒരാൾക്ക് മാത്രം പറ്റിയതാണ്.
ദേവാസുരന്മാർ നിർബാധം സമ്മേളിക്കുന്നത് എല്ലാ ഇതിഹാസങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ത്രിഗുണങ്ങളായ സത്വരജ തമസുകൾ പ്രകൃതിയുടെ ഭാഗങ്ങൾ തന്നെയാണ്. അതുപോലെ മനുഷ്യ മനസ്സിൽ എന്നും ദ്വന്ദ്വഭാവങ്ങൾ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ട് തന്നെ ഒരു ശത്രു അത് മിത്രമായി കഴിഞ്ഞാൽ ആ ശത്രു മിത്രം തന്നെയാണ്. പിന്നീട് ഒരിക്കലും തന്റെ ശത്രുവിന് അഹിതം വരണമെന്ന്
ഞാൻ മിത്രം
ആ ശത്രുത നശിപ്പിച്ചൂടെ, അയാളെ മിത്രമാക്കിക്കൂടെ, അല്ലേ?
ചിന്തിക്കുന്നില്ല.
ആ ശത്രുത നശിപ്പിക്കണമെങ്കിൽ ആദ്യം ശത്രുവാര് മിത്രമാര് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് വേണം.
ശത്രു മിത്രമായി മാറുകയാണെങ്കിൽ ഒരിക്കലും അവൻ തിരിച്ച് നമ്മുടെ എതിരെ തിരികെയില്ല.
യഥാർത്ഥത്തിൽ രാവണന്റെ പരാജയത്തിന് കാരണം മിത്രഭാവത്തിലും സഹോദരഭാവത്തിലും അഭിനയിച്ചിരുന്ന വിഭീഷണനാണ്. അല്ല, വിഭീഷണൻ ചതിച്ചു.
മാത്രമല്ല വിഭീഷണൻ കൂടെ നിന്ന് ജ്യേഷ്ഠന്റെ ഏറ്റവും വീക്ക് പോയിന്റ്സ് മനസ്സിലാക്കി അതാണ് പറഞ്ഞത്.
വീക്ക് പോയിന്റ്സ് മനസ്സിലാക്കി, അവരുടെ വീക്ക്നെസ് മനസ്സിലാക്കി.
അത് പറഞ്ഞു കൊടുത്തത് കൊണ്ട് മാത്രമാണ് അവിടെ രാമൻ ജയിച്ചതെന്ന് ഓർക്കണം.
മഹാഭാരത കഥയിൽ അശ്വത്ഥാമാവ് മഹാഭാരത യുദ്ധത്തിന് ശേഷം വ്യാസമഹർഷിയോടൊപ്പം താമസിക്കുമ്പോൾ അവിടെ കൃഷ്ണനും യുധിഷ്ഠിരാർജുനാദികളും വില്ലേന്തി വന്ന ഭീമനെയും കണ്ടപ്പോൾ അഭാണ്ഡവായ എന്ന് പറഞ്ഞുകൊണ്ട് അശ്വത്ഥാമ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നു. എന്നാൽ അർജുനൻ അസ്ത്രം അസ്ത്രം കൊണ്ടാകട്ടെ എന്ന മംഗളം സങ്കല്പിച്ചുകൊണ്ട് ഒപ്പം ആദ്യം ആചാര്യപുത്രന് സ്വസ്തി ഭവിക്കട്ടെ, പിന്നെയാണ് അദ്ദേഹം തനിക്കും സഹോദരങ്ങൾക്കും സ്വസ്തി ഭവിക്കട്ടെ എന്ന് പറയുന്നത്. നമുക്കറിയാം അശ്വത്ഥാമാവ് അർജുനന്റെ ശത്രുവാണ്. കാരണം അതിന്റെ തലേ ദിവസമാണ് അദ്ദേഹം അർജുനന്റെ സഹോദരപുത്രന്മാരെയും സ്വന്തം പുത്രനെയും ശിബിരദ്വാരത്തിൽ കയറി വധിച്ചത്. തന്റെ കൂടെ പഠിച്ച തന്റെ സഹപാഠിയോടുള്ള മിത്രഭാവമാണ് അവിടെ അർജുനൻ കാണിക്കുന്നത്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അവിടെ ശത്രു മിത്രഭാവം അവിടെ രണ്ടു പേർക്കും ഉണ്ടാകണം എന്നുള്ളതാണ് പ്രാധാന്യം. ഇവിടെ അശ്വത്ഥാമ
ഇല്ലല്ലോ, ഇവിടെ ഇല്ലല്ലോ. അശ്വത്ഥാമാവിന് ശത്രുഭാവമേ ഉള്ളൂ. പക്ഷേ അർജുനന്റെ നന്മ കാരണം ആ നന്മ കൊണ്ട് അശ്വത്ഥാമാവിന്റെ മനസ്സിനെ കൂടെ ജയിക്കാൻ സാധിക്കുന്നു.
പക്ഷെ മനസ്സിനെ മാറ്റുവാൻ സാധിച്ചില്ല എന്ന കാര്യം മനസ്സിലാക്കണം.
കറക്റ്റ് അല്ലേ? ഈ പ്രാക്ടിക്കലായി ചിന്തിക്കുമ്പോൾ ഈ ഭാവം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ശത്രു ശത്രുവാണ്.
എന്നാൽ ബ്രഹ്മാസ്ത്രം ഒരു രാജ്യത്ത് വീഴുകയാണെങ്കിൽ അവിടെ 12 കൊല്ലം മഴ പെയ്യുകയില്ല.
ആ
അങ്ങനെ രക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു അർജുനൻ അവിടെ ചെയ്തത്.
ഓക്കെ ഓക്കെ, ശരി ശരി, fine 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 fine, good one good one, please please. അടുത്ത ആരാ ഇവിടെ? ഓക്കെ,
ഒരുവൻ ശത്രുവാണെങ്കിൽ നമ്മൾ അവനെ ആ ഒരു മനോഭാവത്തോടു കൂടി മാത്രമേ പെരുമാറുകയുള്ളൂ. എന്നാൽ ശത്രുസേവകനായി മിത്രം പോലെ ഇരിക്കുന്നവനോടൊപ്പം പാർത്തുകൂടാ എന്നാണ് രാവണൻ വിഭീഷണോട് പറയുന്നത്. ഇതൊരു തത്വം തന്നെയാണ്, ലോക തത്വം തന്നെയാണ്.
മിത്രഭാവത്തിലിരിക്കുന്ന ശത്രു എന്ന് പറയുന്നുണ്ട്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ ശത്രു ആകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് പക്ഷത്തും തെറ്റുണ്ടെങ്കിലേ സാധിക്കൂ. അല്ലാതെ പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഒരാൾ വന്ന് എന്നാ പിന്നെ ശത്രു ആയേക്കാം എന്ന് കരുതി ആരും ഒരിടത്തും ശത്രു ആവുന്നില്ല.
അപ്പൊ ശ്രീരാമന്റെ തെറ്റാണ് സീതയെ തട്ടിക്കൊണ്ടുപോയത്. പിന്നെ
അതെ, ശ്രീരാമന്റെ തെറ്റാകാം. കാരണം അദ്ദേഹം ഒരു മാനിനെ കണ്ടപ്പോൾ അവിടെ ഭാര്യ പറയുകയാണ് അതിനെ ഒന്ന് എനിക്ക് വേണം എന്ന് പറയുകയാണ്. എന്നിട്ട് അവിടെ വേണമെങ്കിൽ ശ്രീരാമന് കൃത്യമായ ഉപദേശം കൊടുത്ത് ആ ഒരു ആഗ്രഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാമായിരുന്നു. പക്ഷേ പോവുകയല്ലേ.
അല്ല, പക്ഷെ നമ്മൾ ഒരു ശത്രുത ഉണ്ടാവണമെങ്കിൽ ബന്ധം വേണം. അല്ലാണ്ട് വഴി പോണ ആൾക്കാരൊന്നും ശത്രുതയാവില്ലല്ലോ. ഒരു ബന്ധം എങ്ങനെ
ആകാം. വഴി പോകുന്ന ഒരാളെ വേണമെങ്കിൽ നമുക്ക് ശത്രുവാക്കാവുന്നതേ ഉള്ളൂ, മിത്രമാക്കാനാണ് പ്രയാസം. മറ്റൊരു ലോക തത്വമാണ്.
വഴി പോണ ശത്രുവാണെന്ന് പറയാൻ പറ്റുമോ?
ഒരു ഉദാഹരണം പറയൂ, വഴി പോകുന്ന ആൾക്കാരെ എങ്ങനെ ശത്രുവാക്കിയ പുരാണങ്ങളിലോ ചരിത്ര ഇതിഹാസത്തിലോ ഉദാഹരണം പറയൂ.
അല്ല, വഴി പോകുന്ന ഒരാളെ നമ്മൾ ഒരു കാരണവുമില്ലാതെ കലഹിക്കാൻ ചെല്ലുകയാണ്, അയാൾ നമ്മുടെ ശത്രുവല്ല ആകൂ.
ഒരു ഉദാഹരണം.
അതൊരു ബന്ധമാണ് അവിടെ ഉണ്ടാവുന്നത്.
ആ
ഇപ്പൊ എന്തെങ്കിലും വൈകല്യങ്ങളുള്ള ഒരാളാണെങ്കിൽ ഒരു കാരണമില്ലാതെ കലഹിക്കുന്നത് നമുക്ക് കാണാം. അല്ലെങ്കിൽ മദ്യപൻ ഒരു കാരണമില്ലാതെ മദ്യപാനി ഒരു കാരണമില്ലാതെ കലഹിക്കുന്നത് നമുക്ക് കാണാം.
മദ്യപാനി, ആ മദ്യപാനി. ആ ഈ വഴി കൂടെ പോണതിന് കലഹം ഉണ്ടാകുന്നതിന്റെ ലക്ഷണമല്ലേ രാവണൻ ആവശ്യമില്ല കാർത്തികരാജനെ ആക്രമിക്കാൻ പോകുന്ന പണി മേടിക്കുന്നത്?
രാവണൻ എന്ന് പറയുന്നത് രാജാവാണ്. രാജാവിന് ബാക്കിയുള്ള രാജ്യങ്ങൾ കീഴ്പ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്.
അതൊരു അത്യാഗ്രഹമല്ലേ? അതൊരു അത്യാഗ്രഹം തന്നെ.
അത് രാവണന്റെ സ്വഭാവമായത് അങ്ങനെ ആയതുകൊണ്ടാണ്.
രാവണന്റെ സ്വഭാവം തെറ്റാണെങ്കിൽ മാറ്റേണ്ടതല്ലേ? ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് തെറ്റായ സ്വഭാവമാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റണം.
രാവണൻ
അവിടെയാണ് ഒരു മനുഷ്യന്റെ വിജയം. അവിടെ ഒരു വ്യക്തി നമുക്ക് നല്ല സുഹൃത്തുണ്ടാവേണ്ട പ്രാധാന്യം അതാണ്. അതിനോടൊപ്പം നല്ലൊരു സൗഹൃദം കാത്തു സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മിത്രഭാവത്തിൽ ഒരു ശത്രു നമ്മുടെ അടുത്തേക്ക് വന്നാൽ അയാളെ യഥാർത്ഥത്തിലുള്ള ഒരു മിത്രമാക്കി മാറ്റുവാൻ സാധിക്കുക എന്നുള്ളത് നമ്മുടെ കഴിവാണ്.
അത് കറക്റ്റ് പോയിന്റ് അല്ലേ? അയാളെ മിത്രമാക്കി മാറ്റുന്നതാണ് കഴിവ്.
പക്ഷെ അങ്ങനെ ആക്കുന്ന സമയത്ത് ചില മിത്രങ്ങൾ ശത്രുക്കളുടെ സ്വഭാവം കാണിച്ചുകൂടാ എന്നില്ലല്ലോ.
അവിടെയാണ് നാം ഒരു സുഹൃത്തിനെ തെരഞ്ഞെടുക്കുന്നതിൽ നാം ബുദ്ധി പ്രയോഗിച്ചേ മതിയാകൂ.
മിത്രഭാവത്തിൽ ശത്രു വന്നാൽ താങ്കൾ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും ആദ്യം ആ ആളെ നമ്മ തിരിച്ചറിയാൻ നിരീക്ഷണ ബോധം വേണം.
എങ്ങനെ തിരിച്ചറിയും?
നിരീക്ഷിക്കാം നമുക്ക്.
കൂടെ നിർത്താനുള്ള കഴിവാണ് പ്രധാനം. അങ്ങനെ ശത്രുഭാവത്തോടെയും സംശയത്തോടെയും നോക്കിയാൽ ലോകത്ത് മുഴുവൻ ശത്രുക്കളെ കാണൂ.
നമ്മൾ രാവണന്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ രാവണൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയല്ലേ?
രാവണന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ രാവണൻ അറിയാം താൻ ചെയ്യുന്നത് അധർമ്മമാണെന്ന്. അന്യന്റെ പത്നിയെ അപഹരിച്ചുകൊണ്ട് വന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി രാമനേക്കാൾ കഴിവും വിവേകവും 64 കലകളിൽ പ്രാവീണ്യവുമുള്ള രാവണന് തിരിച്ചറിയാവുന്നതേ ഉള്ളൂ.
കറക്റ്റ്.
അതിന് ശ്രമിക്കുന്നില്ല.
അറിയാം. അല്ല, പക്ഷെ അത് രാവണന്റെ വിധിയാണത്. അത് മുമ്പേ എഴുതപ്പെട്ടിട്ടുള്ള വിധിയാണ്.
വിധി എന്നൊറ്റ വാക്കിൽ അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം
ഇനി വിധിയെ വെച്ച് ന്യായീകരിച്ചാൽ മതിയല്ലോ അല്ലേ?
വിഭീഷണന് തീർച്ചയായിട്ടും അറിയാം രാവണൻ എന്തുപദേശിച്ചാലും രാവണൻ രാവണന്റെ മാർഗത്തിൽ തന്നെ പോകുള്ളൂ എന്ന്.
അതുകൊണ്ടൊരു സഹോദരനെ അങ്ങ് കൈയൊഴിഞ്ഞേക്കാമെന്നാണോ?
എന്ന് കൈ ഒഴിഞ്ഞില്ലേ?
പിന്നെന്താ കുംഭകർണനെ പോലെ ഒരു സൂയിസൈഡ് മിഷനിലേക്ക് പോകണമായിരുന്നു?
കൈയൊഴിഞ്ഞ് എത്ര ഒരിക്കലുമല്ല, അനേകം
തെറ്റാണെന്ന് അറിഞ്ഞിട്ടും സഹോദരന്റെ കൂടെ നിൽക്കണമായിരുന്നു. അങ്ങനെയാണോ ചെയ്യേണ്ടത്?
ഒരിക്കലും മാറി നിൽക്കാമായിരുന്നല്ലോ. പക്ഷെ അവിടെ താൻ ധർമ്മിഷ്ഠനാണ് എങ്കിൽ പോലും ഏതെങ്കിലും വിധേന താനും അധർമ്മത്തിലേക്ക് പോകുമോ എന്നൊരു ഭയം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് വിഭീഷണന്.
മാറി നിൽക്കുകയാണല്ലോ വിഭീഷണൻ ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ തത്വമൊക്കെ പറയുന്നത് രാവണന്റെ പരാജയഭീതി മറയ്ക്കാനും വിഭീഷണനെ മോശക്കാരനെ ചിത്രീകരിക്കാനും വേണ്ടിയല്ലേ?
അല്ല, ഞാൻ ഒരു ഉദാഹരണം പറയാം. പണ്ട് പത്മവനത്തില് പാശം, അതായത് കയർ, കയ്യിലേന്തി വരുന്ന ആനപിടുത്തക്കാരെ പറ്റി ആനകൾ പറയുന്ന വാക്കുകളാണിത്. അവർ പറയുകയാണ്, നമ്മൾ ആയുധങ്ങളെയോ ജലങ്ങളെയോ അതോ കയറുകളെയോ ഒന്നുമല്ല പേടിക്കേണ്ടത്. സ്വാർത്ഥതയിൽ മുഴുകിയിരിക്കുന്ന നമ്മുടെ ബന്ധുക്കളെ തന്നെയാണ് ആദ്യം ഭയക്കേണ്ടത്. നമുക്കറിയാം, ആനകളെ കുഴിയിലാക്കാൻ വേണ്ടി മറ്റൊരു ആനയെ കൊണ്ട് തന്നെ പറ്റുള്ളൂ. അതായത് മിത്രഭാവത്തിൽ ആനകൾ വന്നാലും ശത്രുവിന്റെ സ്വഭാവം തന്നെ അവിടെ കാണിക്കുന്നത്.
രാവണനെ വധിക്കുന്നു ശ്രീരാമൻ. അവിടെ മോക്ഷം കൊടുക്കാനാണെന്നും പറയുന്നു. മോക്ഷം കൊടുക്കാൻ വധം മാത്രമാണോ മാർഗം? കാരണം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, പരശുരാമൻ ക്രോധത്തോടെ വന്ന സമയത്ത് ശ്രീരാമന്റെ വാക്കുകളാൽ ക്രോധം ശമിച്ച് അവസാനം ശ്രീരാമനോട് നല്ല വാക്യത്തിലാണ് പരശുരാമൻ പോകുന്നത്.
നല്ല ടേംസിലാണ് പോയത്. ഓക്കെ,
അപ്പോൾ അത്ര വാക്ചാതുര്യമുള്ള ഒരാളാണ് ശ്രീരാമൻ. ശ്രീരാമൻ അറിയാം ഇവിടെ രാവണനുമായി
ശ്രീരാമനെ രാവണനെ ഡിബേറ്റ് തോപ്പിക്കണമായിരുന്നോ?
ശ്രീരാമന് ചർച്ച നടത്താറുണ്ട്. കാരണം വിഭീഷണൻ
എൻ്റെ ഭാര്യയെ നിങ്ങൾ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്, നമുക്ക് ചർച്ച നടത്താം എന്ന് ശ്രീരാമനോട് പറയണമായിരുന്നു.
അല്ല, അങ്ങനെയല്ല. കാരണം കമ്പരാമായണത്തിൽ പറയുന്നുണ്ട് സീതാദേവി രാവണന്റെ പുത്രിയാണ് എന്ന് പറയുന്നുണ്ട് കമ്പരാമായണത്തിൽ. സ്വന്തം പിതാവിന്റെ കൂടെ മകൾ നിന്നാൽ
ഓ, യഥാർത്ഥത്തിൽ മകളെ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വീണ്ടും അയോധ്യയിൽ തട്ടിക്കൊണ്ടുപോയതാണ്.
അങ്ങനെയാകാമല്ലോ. രാവണന്റെ പക്ഷത്ത് നിന്ന് ചിന്തിക്കാൻ പ്രിയ സുഹൃത്ത് തന്നെ പറഞ്ഞു, അങ്ങനെ ആകാമല്ലോ, ആയിക്കൂടാ എന്ന് പറയാം. കാരണം വാൽമീകി രാമായണമായാലും ആധ്യാത്മ രാമായണം എല്ലാത്തിലും രാമന്റെ പക്ഷം.
അപ്പൊ യഥാർത്ഥത്തിൽ രാമൻ സ്വന്തം അമ്മായിയപ്പനെയാണ് വധിക്കുന്നത്, അങ്ങനെയാണ്.
അതെ, കമ്പരാമായണം അനുസരിച്ച് അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഉള്ളൂ.
ശരി, okay okay, fine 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 fine.
രണ്ടുപേരും നല്ല വെർബലി ആർട്ടിക്കുലേറ്റ് ചെയ്തു. ഈ പോയിന്റിൽ നമ്മൾ നിൽക്കുന്ന ആ തട്ടകത്തിൽ തന്നെ ഫൈറ്റ് ചെയ്യണം. ഏതെങ്കിലും ഒരു പോയിന്റ് ഓഫ് കണ്ടൻഷനിലായിരിക്കും ഡിബേറ്റ് ഉണ്ടാകുന്നത്. കുറച്ചുകൂടെ ഫോക്കസ് രണ്ടാമത്തെ പക്ഷത്തിന് വേണമായിരുന്നു എന്നൊരു കാഴ്ചപ്പാട് പെട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ശ്രീകുമാർ സർ.
ഗായത്രിയും അതുല്യയും തമ്മിലുള്ള അതിലും ഇടയ്ക്ക് നന്നായിരുന്നു. സെക്കൻഡ് റൗണ്ടിലും ഗൗതമും ദേവികയും അല്ലേ, അവിടെയും ഇപ്പം അതിലെ പോയിൻറ്റ്സ് രണ്ടുപേരും കുറച്ച് ടു the point പറയാതെ പറഞ്ഞെങ്കിൽ പോലും രണ്ടുപേരും ഭംഗിയായിട്ട് വാദിച്ചു എന്നുള്ളതാണ്.
അതെ അതെ, വാദിച്ചു.
അപ്പോൾ എവിടെയാണ് ഒരാൾ കൂടുന്നത് അവിടെയും കൂടുന്ന ഒരു സിറ്റുവേഷൻ രണ്ടാമത്തെ റൗണ്ടിലുണ്ടായിരുന്നു. മറ്റേത് ആദ്യത്തെ റൗണ്ടിൽ ഈക്വലായിട്ട് ഇങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. All the best.
Okay, മാർക്സും കൂടെ.
പന്തളത്തിനും 8, ചാവക്കാടിനും 8.
ഓക്കെ
നിങ്ങൾ രണ്ടുപേരുടെയും പെർഫോമൻസ് ഗംഭീരമായിരുന്നു. ടു the point ആയിരുന്നു. രണ്ടുപേർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല. അമൃത വിദ്യാലയ പന്തളം അവർക്ക് 8 മാർക്ക്, അമൃത വിദ്യാലയ ചാവക്കാടിനും 8 മാർക്ക്.
ഓക്കെ, ശരി. രണ്ടുപേരും നന്നായി പറഞ്ഞു. കുറച്ചുകൂടെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളും വേണമായിരുന്നു. എൻ്റെ മനസ്സിൽ രണ്ടുപേർക്കും 7.5 7.5ആണ്. 7.5 എന്നൊരു മാർക്ക് കൊടുക്കാൻ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് രണ്ട് ടീമുകൾക്കും 8. അമൃത വിദ്യാലയം പന്തളം, അമൃത വിദ്യാലയം ചാവക്കാട് രണ്ടുപേരും 24 മാർക്കുകളാണ് നേടിയിരിക്കുന്നത്. അമൃത വിദ്യാലയം പന്തളം 134 മാർക്ക്. അമൃത വിദ്യാലയം ചാവക്കാട് 133 മാർക്ക്. ഇപ്പോഴും ഒരു പോയിന്റ് വ്യത്യാസത്തിലാണ്. ഇത് കണ്ടിരിക്കുന്നവർ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇത് ഏറ്റവും വേദന, ഒരുപക്ഷെ ആ കുട്ടികളെ പോലെ തന്നെ വേദന തോന്നുന്നത് ഞങ്ങളുടെ ജഡ്ജസിനാണ്. കാര്യം അത്ര നാരോ പോയിന്റ്സിലാണ് പോകുന്നത്. അമൃത വിദ്യാലയം ചാവക്കാടിന് 133 മാർക്കാണ്, ഇവർക്ക് 134 മാർക്ക് പന്തളത്തിന്. രണ്ട് ടീമുകൾക്കും ഹ്യൂജ് റൗണ്ട് ഓഫ് അപ്ലോസ്. നമ്മളോട് വിട പറയുന്നത് അമൃത വിദ്യാലയം ചാവക്കാടാണ്. അവർക്ക് മൊമെന്റോയും സർട്ടിഫിക്കറ്റും നൽകാൻ ഗോപാലകൃഷ്ണൻ സാറിനെ, ശ്രീകുമാർ സാറിനെ ക്ഷണിക്കും.
Raghukulavara.
അറിവിനെയും സാംസ്കാരിക മൂല്യങ്ങളെയും ഇതിന് മേലുള്ളൊരു കോമ്പറ്റീഷനെയും ഇത്രയും ആവേശോജ്വലമാക്കിയത് Shreshtabharatham എന്ന റിയാലിറ്റി ഷോ ആണ്. ഒരു IPL match കാണുന്ന പോലെയോ ഒരു നെയിൽ ബൈറ്റിംഗ് ഫുട്ബോൾ മാച്ച് കാണുന്നത് പോലെയോ അത്ര മികവോടുകൂടി നമ്മുടെ വിദ്യാർത്ഥികൾ പോരാടുമ്പോൾ അവർക്ക് അറിവ്, സംസ്കാരം, മൂല്യങ്ങൾ അവയോടൊപ്പം ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ്റെ കൾച്ചറും കൂടെ കിട്ടും. എല്ലാ വിദ്യാർത്ഥികളും ഒന്നിനൊന്ന് മെച്ചമാണ്. മറ്റൊരു മികച്ച ടീമുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.